നമസ്കാരം. ragi കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ വളരെ രുചികരമായ ജ്യൂസിൻ്റെ വീഡിയോ ആണിന്ന്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ജ്യൂസ് വേനൽ ചൂടിന് ശരീരം കൂളാക്കാൻ ബെസ്റ്റാണ്. ഇതിനു വേണ്ടി അരക്കപ്പ് റാഗിയാണ് ഞാനെടുത്തത്. ഇത് വെള്ളമൊഴിച്ച് നന്നായി തന്നെ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ragi ഒരു അരിപ്പയിലിട്ട് വെള്ളം മുഴുവൻ ഒഴിവാക്കണം. ഒരു പാനിലേക്ക് ragi ചേർത്ത് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിലിട്ട് വെള്ളം പോകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പിന്നീട് തീ കുറച്ച് വെച്ച് വറുത്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ragi ചെറുതായി പൊട്ടി തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്യാം. നമുക്കിത് ചൂടാറാൻ വെക്കാം. തണുത്ത ragi മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് തേങ്ങയും അഞ്ച് കുതിർത്ത ബദാമും രണ്ട് ഏലക്കയും ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടി ശർക്കരയാണ് ചേർക്കുന്നത്. കാൽ കപ്പ് ശുദ്ധമായ ശർക്കരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര സിറപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി അടിച്ചെടുക്കണം. വീണ്ടും ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി അടിച്ചെടുക്കണം. ഇത് നന്നായി അരിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വന്നത് വീണ്ടും മിക്സിയിലേക്ക് ചേർത്ത് അരക്കപ്പ് വെള്ളമൊഴിച്ച് അടിച്ചെടുക്കണം. ഇതും കൂടി അരിച്ചെടുക്കണം. നമ്മുടെ ragi juice റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ഉപ്പ് ചേർത്തും കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും നമുക്കിത് കുടിക്കാം. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.